അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ പത്ത് വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു പതിനെട്ടാം ലോക്സഭയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു നടത്തിയ അഭിസംബോധന. ഒപ്പം വികസിത ഭാരതത്തിലേക്ക് നയിക്കാൻ സ്ഥിരതയാർന്ന ഒരു സർക്കാർ വേണമെന്ന ജനാഭിലാഷം തിരഞ്ഞെടുപ്പിൽ പ്രകടമായതിനെയും രാഷ്ട്രപതി എടുത്തു പറഞ്ഞു.
കണ്ടത്. ആഗോള മഹാമാരിക്കിടയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾക്കിടയിലുമാണ് ഇന്ത്യ ഈ വളർച്ച കൈവരിച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി ദേശീയ താൽപര്യം മുൻനിർത്തി നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളും സുപ്രധാന തീരുമാനങ്ങളും മൂലമാണ് ഇത് സാധ്യമായത്. ഇന്ന് ആഗോള വളർച്ചയുടെ പതിനഞ്ച് ശതമാനം സംഭാവന ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയാക്കാനാണ് ഇനിയുള്ള ലക്ഷ്യം. നിർമ്മാണം, സേവനം, കൃഷി എന്നിങ്ങനെ സമ്പദ്വ്യവസ്ഥയുടെ മൂന്ന് സ്തംഭങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയാണ് ഇത് കൈവരിക്കുക. പി എൽ ഐ സ്കീമുകളും is of doing ബിസിനസ്സും വലിയ തോതിൽ നിക്ഷേപങ്ങളും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് സഹായിച്ചു. പരമ്പരാഗത മേഖലകൾക്കൊപ്പം സൺറൈസ് സെക്ടറുകളും മിഷൻ മോഡിൽ ഇപ്രകാരം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് അർദ്ധചാലകമായാലും സോളാറായാലും ഇലക്ട്രിക് വാഹനങ്ങളായാലും ഇലക്ട്രോണിക് സാധനങ്ങളായാലും ഹരിത ഹൈഡ്രജനോ ബാറ്ററിയോ വിമാനവാഹിനി കപ്പലുകളോ ആയാലും യുദ്ധവിമാനങ്ങളായാലും ഈ മേഖലകളിലെല്ലാം ഇന്ത്യ പുത്തൻ വഴി വെട്ടിത്തുറന്ന് മുന്നേറുകയാണ്. ലോജിസ്റ്റിക്സിന്റെ ചെലവ് കുറയ്ക്കാനും സേവന മേഖല ശക്തിപ്പെടുത്താനും നിരന്തരം ശ്രമങ്ങൾ തുടരുന്നു. ഇവയെല്ലാം തൊഴിലിനും സ്വയം തൊഴിലിനുമായി ധാരാളം പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയുടെ എല്ലാ മേഖലകളിലും വലിയ ഊന്നൽ നൽകിയിട്ടുണ്ട്. ഗ്രാമങ്ങളിൽ കാർഷിക അധിഷ്ഠിത വ്യവസായങ്ങൾ, ക്ഷീര മത്സ്യബന്ധന അധിഷ്ഠിത വ്യവസായങ്ങൾ വിപുലീകരിക്കാൻ സഹകരണ സംഘങ്ങൾക്ക് മുൻഗണന നൽകി. ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകളുടെയും പി എ സി എസ് പോലുള്ള സഹകരണ സംഘടനകളുടെയും ഒരു വലിയ ശൃംഖല സർക്കാർ സൃഷ്ടിക്കുന്നു.
ചെറുകിട കർഷകരുടെ പ്രധാന പ്രശ്നം സംഭരണവുമായി ബന്ധപ്പെട്ടതാണ്. അതിനാൽ സഹകരണ മേഖലയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സംഭരണശേഷി സൃഷ്ടിക്കുന്നതിനുള്ള ഒരു പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. കർഷകർക്ക് അവരുടെ ചെറിയ ചെലവുകൾ വഹിക്കാൻ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിക്ക് കീഴിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയിലധികം വിതരണം ചെയ്തു. പുതിയ ഭരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇരുപതിനായിരം കോടി രൂപയിലധികമാണ് കർഷകർക്ക് കൈമാറിയത്. ഖാരിഫ് വിളകളുടെ എം എസ് പിയിലും സർക്കാർ റെക്കോർഡ് വർധനവ് വരുത്തിയിട്ടുണ്ട്. അതേസമയം നമ്മുടെ നഗരങ്ങളെ ലോകത്തിലെ ഏറ്റവും മികച്ച താമസ സ്ഥലങ്ങളാക്കി മാറ്റാനും നടപടികൾ തുടരുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അഭൂതപൂർവമായ തോതിലാണ് നഗരങ്ങളുടെ സൗകര്യവും വൃത്തിയും വർദ്ധിപ്പിക്കാൻ നിക്ഷേപം നടത്തിയത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ആഭ്യന്തര വ്യോമയാന വിപണിയാണ് ഇപ്പോൾ ഇന്ത്യ. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിൽ ഇന്ത്യക്ക് ഇരുന്നൂറ്റിയൊൻപത് എയർലൈൻ റൂട്ടുകൾ മാത്രമാണുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇത് അറുന്നൂറ്റിയഞ്ചായി ഉയർന്നു. വ്യോമയാന റൂട്ടുകളിലെ ഈ വർധന ടയർ ടു, ടയർ ത്രീ നഗരങ്ങൾക്ക് നേരിട്ട് ഗുണം ചെയ്തു. പത്ത് വർഷം കൊണ്ട് ഇരുപത്തിയൊന്ന് നഗരങ്ങളിൽ മെട്രോ എത്തി. വന്ദേ മെട്രോ തുടങ്ങി നിരവധി പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇന്ത്യയുടെ പൊതുഗതാഗത സംവിധാനം ലോകത്തിലെ ഏറ്റവും മികച്ചതിന്റെ പട്ടികയിൽ ഇടം പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മഹിളാ ശാക്തീകരണത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ നേട്ടങ്ങൾ സമാനതകളില്ലാത്തതാണ്. സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനത്തിന് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ലോക്സഭയിലും വിധാൻസഭയിലും കൂടുതൽ പ്രാതിനിധ്യം വേണമെന്നത് നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന ഒന്നായിരുന്നു. നാരീശക്തി വന്ദൻ അധീനിയം എന്ന നിയമത്തിലൂടെ അത് യാഥാർത്ഥ്യമാകുന്നു. കഴിഞ്ഞ ദശകത്തിൽ വിവിധ സർക്കാർ പദ്ധതികൾ കൂടുതൽ സാമ്പത്തിക ശാക്തീകരണത്തിലേക്ക് സ്ത്രീകളെ നയിച്ചു. നാലു കോടി പ്രധാനമന്ത്രി ആവാസ് വീടുകളിൽ ഭൂരിഭാഗവും സ്ത്രീകൾക്കാണ് അനുവദിച്ചത്. പുതിയ ഗവൺമെന്റിന്റെ തുടക്കത്തിൽ തന്നെ മൂന്ന് കോടി പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പത്ത് കോടി സ്ത്രീകളെ സ്വയം സഹായ സംഘങ്ങളിൽ അണിനിരത്തി. മൂന്ന് കോടി സ്ത്രീകളെ ലക്ഷാധിപതി ദീദികളാക്കാനുള്ള സമഗ്രമായ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി സ്വയം സഹായ സംഘങ്ങൾക്കുള്ള സാമ്പത്തിക സഹായവും വർദ്ധിപ്പിക്കുകയാണ്. നമോ ഡ്രോൺ ദീദി പദ്ധതി മുതലായവ ഇതിലേക്കുള്ള തുടക്കം മാത്രമാണ്. ഈ സ്കീമിന് കീഴിൽ ആയിരക്കണക്കിന് സ്വയം സഹായ സംഘങ്ങളിലെ സ്ത്രീകൾക്ക് ഡ്രോണുകൾ നൽകുകയും ഡ്രോൺ പൈലറ്റുമാരായി പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തിടെ കൃഷി സഖി സംരംഭത്തിനും തുടക്കം കുറിച്ചു. ഈ സംരംഭത്തിന് കീഴിൽ നാളിതുവരെ സ്വയം സഹായ സംഘങ്ങളിലെ മുപ്പതിനായിരം സ്ത്രീകൾക്ക് കൃഷി സഖി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. ആധുനിക കാർഷിക രീതികളിൽ അവർക്ക് പരിശീലനം നൽകുന്നു.
സൗജന്യ റേഷൻ മുതൽ സൗജന്യ എൽ പി ജി കണക്ഷൻ വരെയുള്ള ക്ഷേമ നടപടികൾ നമ്മുടെ മഹിളകളെ കൂടുതൽ സ്വാശ്രയരാക്കുന്നു. ഇനി മുതൽ വൈദ്യുതി ബിൽ പൂജ്യത്തിലെത്തിക്കാനും വൈദ്യുതി വിറ്റ് വരുമാനം ഉണ്ടാക്കാനുമുള്ള ഒരു പദ്ധതിയും പ്രാബല്യത്തിൽ വരികയാണ്. പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പ്രകാരം വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നു. ഒരു കുടുംബത്തിന് എഴുപത്തി എണ്ണായിരം രൂപ വരെ ഇതിനായി സഹായം നൽകുന്നുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു കോടിയിലധികം കുടുംബങ്ങൾ ഇതിനകം ഈ പദ്ധതിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്തു. സമൂഹത്തിലെ ഏറ്റവും പ്രാന്തവത്കൃതരായ ജനസമൂഹത്തിനും ഉന്നതിയുടെ പടവുകൾ കയറാനുള്ള സാഹചര്യമാണ് ഒരുക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കുള്ളിൽ ഇരുപത്തിയഞ്ച് കോടി ഇന്ത്യക്കാരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ സാധിച്ചത് സാച്ചുറേഷൻ സമീപനത്തോടെ പദ്ധതികൾ നടപ്പിലാക്കിയതുകൊണ്ടാണ്. ലാസ്റ്റ് മൈൽ ഡെലിവറിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഈ വിഭാഗങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. പ്രത്യേകിച്ച് ആദിവാസി സമൂഹങ്ങളിൽ ഈ മാറ്റം കൂടുതൽ പ്രകടമാണ്. ഇരുപത്തിനാലായിരം കോടി രൂപയിലധികം വകയിരുത്തിയ പി എം ജന്മൻ പോലുള്ള പദ്ധതി ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ആദിവാസി സമൂഹങ്ങളുടെ വികസനത്തിനുള്ള ഉപാധിയാണെന്ന് കാലം തെളിയിക്കുകയാണ്. ഇങ്ങനെ കഴിഞ്ഞ പത്ത് വർഷത്തിൽ കൈവരിച്ച വലിയ നേട്ടങ്ങളുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് വികസിത ഭാരതമെന്ന പുത്തൻ ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള രാജ്യത്തിന്റെ തയ്യാറെടുപ്പുകൾ വ്യക്തമാക്കിയായിരുന്നു രാഷ്ട്രപതിയുടെ പ്രഭാഷണം.
मेरी सरकार ने दस वर्षों से सेवा और सुशासन का जो मिशन चलाया है, ये उस पर मुहर है। ये जनादेश है कि भारत की विकसित बनाने का काम बिना रुके चलता रहे और भारत अपने लक्ष्यों की प्राप्ति करते रहे।
ടെലികമ്മ്യൂണിക്കേഷൻസ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നിലവിൽ വന്നു. ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങളുടെയും നെറ്റ്വർക്കുകളുടെയും വികസനം, വിപുലീകരണം, പ്രവർത്തനം, സ്പെക്ട്രം അനുവദിക്കൽ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പുതുക്കാനും ഏകീകരിക്കാനും ലക്ഷ്യമിടുന്ന നിയമം ഭാവിയെ മുൻനിർത്തിയുള്ള ഇന്ത്യയുടെ ടെലികോം ആവശ്യങ്ങൾ നിറവേറ്റാൻ ലക്ഷ്യമിടുന്നു.
ഇന്ത്യൻ ടെലിഗ്രാഫ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്, ഇന്ത്യൻ വയർലെസ് ടെലിഗ്രാഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് എന്നിവ പോലുള്ള നിലവിലുള്ള കാലഹരണപ്പെട്ട നിയമനിർമ്മാണ ചട്ടക്കൂടുകൾ റദ്ദാക്കി ടെലികോം മേഖലയിലെയും സാങ്കേതിക വിദ്യകളിലെയും വൻ സാങ്കേതിക മുന്നേറ്റങ്ങൾക്ക് അനുസൃതമായ ചട്ടങ്ങൾ പുതിയ നിയമം വഴിയുണ്ടാകും. ഉൾപ്പെടുത്തൽ, സുരക്ഷ, വളർച്ച, പെട്ടെന്നുള്ള പ്രതികരണം എന്നീ തത്വങ്ങളാണ് നിയമത്തിന്റെ മാർഗനിർദ്ദേശകങ്ങളായി പ്രവർത്തിക്കുന്നത്. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് ആക്കം കൂട്ടാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് ടെലികമ്മ്യൂണിക്കേഷൻസ് ആക്ട് പാർലമെന്റ് പാസാക്കിയത്. ഡിസംബർ ഇരുപത്തിനാലിന് ഇന്ത്യൻ പ്രസിഡന്റിന്റെ അംഗീകാരം നേടി അന്ന് തന്നെ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ജൂൺ ഇരുപത്തിയാറ് മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു.
നിർവചനങ്ങൾ കാലികമാക്കിയാണ് പുതിയ നിയമങ്ങൾ വരുന്നത്. ആക്ട് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവിധ സാങ്കേതിക സംജ്ഞകൾ വ്യക്തമായി നിർവചിക്കുന്നു. അതുവഴി അനിശ്ചിതത്വങ്ങൾ കുറയ്ക്കുകയും നിക്ഷേപകരുടെ ആത്മവിശ്വാസം മെച്ചപ്പെടുത്തുകയും ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുകയും ചെയ്യുന്നു. പൊതു സ്വകാര്യ സ്വത്തുക്കളിലൂടെ ഫലപ്രദമായ റൈറ്റ് ഓഫ് വേ ചട്ടക്കൂട് നൽകുന്നതിൽ പുതിയ നിയമം വിജയിച്ചു. പൊതുസ്ഥാപനങ്ങളുടെ നിർവചനത്തിൽ സർക്കാർ ഏജൻസികൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ഹൈവേകൾ തുടങ്ങിയ പി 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 പദ്ധതികൾ ഉൾപ്പെടുത്തി വിപുലീകരിച്ചു. അസാധാരണ സാഹചര്യങ്ങളിലൊഴികെ വഴിയുടെ അവകാശം നൽകാൻ പൊതുസ്ഥാപനങ്ങൾ ബാധ്യസ്ഥരാണ്. ഫീസ് പരിധിക്ക് വിധേയമായിരിക്കും ഈ റൈറ്റ് ഓഫ് വേ. പരസ്പര ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യ സ്വത്തിലൂടെയുള്ള റൈറ്റ് ഓഫ് വേയുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ ചട്ടക്കൂട് ഈ നിയമം നൽകുന്നു. ടെലികമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ അത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന വസ്തു സ്വത്തുവകകളിൽ നിന്ന് വ്യതിരിക്തമായി നിൽക്കും. വസ്തുവകകൾ വിൽക്കുമ്പോഴോ പാട്ടത്തിനെടുക്കുമ്പോഴോ ഉള്ള തർക്കങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായിക്കും. പ്രധാനമന്ത്രി ഗതിശക്തി ദർശനത്തിന് അനുസൃതമായി കോമൺ ഡക്റ്റും കേബിൾ ഇടനാഴികളും സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിന് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ആഗോള വ്യവസായമായ ടെലികോം രംഗത്ത് ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനും തദ്ദേശീയ ടെക്നോളജി ഡെവലപ്പർമാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ സെക്യൂരിറ്റി മുതലായവയ്ക്ക് മാനദണ്ഡങ്ങളും അനുരൂപമായ വിലയിരുത്തൽ നടപടികളും സജ്ജീകരിക്കാനുള്ള അധികാരം ഈ നിയമം നൽകുന്നു. ദേശീയ സുരക്ഷയ്ക്കും പൊതുസുരക്ഷയ്ക്കും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിയമം ശക്തമായ വ്യവസ്ഥകൾ നൽകുന്നു. സാർവത്രിക സേവന ബാധ്യതാ ഫണ്ടിന്റെ പരിധി ഈ നിയമം വിപുലീകരിക്കുന്നു. കുറഞ്ഞ ഗ്രാമീണ വിദൂര നഗരപ്രദേശങ്ങളിലെ സാർവത്രിക സേവനങ്ങളെ പിന്തുണയ്ക്കുന്നു. ടെലികമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ, സാങ്കേതിക വിദ്യകൾ, ഉൽപ്പന്നങ്ങൾ, പൈലറ്റ് പ്രോജക്റ്റുകൾ എന്നിവയുടെ ഗവേഷണത്തിനും വികസനത്തിനും പിന്തുണ നൽകുന്നു. നവീകരണവും പുതിയ സാങ്കേതിക വിദ്യയുടെ വിന്യാസവും സുഗമമാക്കുന്നതിന് റെഗുലേറ്ററി സാൻഡ്ബോക്സിന് നിയമപരമായ ചട്ടക്കൂടും ഈ നിയമം നൽകുന്നു. ഉപയോക്താക്കൾക്ക് ദോഷം വരുത്തുന്ന ഏതൊരു സാങ്കേതിക വിദ്യാ ദുരുപയോഗവും തടയാൻ വ്യവസ്ഥകളുണ്ട്. ആവശ്യപ്പെടാത്ത വാണിജ്യ ആശയവിനിമയത്തിൽ നിന്ന് ഉപയോക്താക്കളെ സംരക്ഷിക്കുന്നതിനും പരാതി പരിഹാര സംവിധാനം സൃഷ്ടിക്കുന്നതിനുമുള്ള നടപടികൾ ഈ നിയമം നൽകുന്നു. ഓൺലൈൻ തർക്ക പരിഹാരവും മറ്റ് ചട്ടക്കൂടുകളും ഒപ്പം അവയുടെ നടപ്പാക്കൽ ഉൾപ്പെടെയുള്ളവ ഡിജിറ്റലായിരിക്കണമെന്ന് നിയമം അനുശാസിക്കുന്നു. കാര്യക്ഷമമായ പരിവർത്തനം ഉറപ്പാക്കുന്നതിന് വിജ്ഞാപനം section sixty one, sixty two എന്നിവ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് പുതിയ നിയമത്തിന് കീഴിൽ നിയമങ്ങൾ നടപ്പാക്കുന്നതുവരെ നിലവിലുള്ള ചട്ടക്കൂടിന് തുടർച്ച നൽകുന്നു. അങ്ങനെ ബിസിനസ്സിനും ടെലികോം മേഖലയ്ക്കും അനുകൂലവും സൗഹൃദപരവുമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുകയാണ് പുതിയ നിയമങ്ങൾ.
വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിലേക്ക് ഭാരതം കുതിക്കുകയാണ്. നമ്മുടെ അതിർത്തി പ്രദേശങ്ങളുടെയും പ്രാന്തവത്കൃത പ്രദേശങ്ങളുടെയും വികസനം ഇതിൽ നിർണായകമാണ്. ഇതിലേറ്റവും മുൻഗണന അർഹിക്കുന്ന ഒന്നാണ് ജമ്മുകശ്മീരിന്റെ വികസനം. ചിനാബ് നദിക്ക് കുറുകെ പണിതിരിക്കുന്ന ഉരുക്കുപാലം ഇതിന്റെ പ്രതീകമാണ്. ചിനാബ് ആർച്ച് ബ്രിഡ്ജ് റെയിൽ പാലത്തിലൂടെയുള്ള ട്രെയിൻ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കിയത് സുപ്രധാന നേട്ടമാണ്.
ജമ്മുകശ്മീരിൽ സമാധാനത്തോടൊപ്പം വികസനവും എന്നത് കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനകളിലൊന്നാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചിനാബ് പാലം. കശ്മീരിനെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണിയായി മാറാൻ പോകുകയാണ് ഈ റെയിൽ പാലം. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമാണ് പാലത്തിനുള്ളത്. നദിയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊൻപത് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽ പാലം കൂടിയാണ്. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരക്കൂടുതൽ. റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചിനാബ് നദിക്ക് കുറുകെയാണ് ചിനാബ് ആർച്ച് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. പതിനായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് മെട്രിക് ടൺ ഭാരമുള്ള പാലത്തിൽ പതിനേഴ് സ്പാനുകളും ചിനാബ് നദിക്ക് കുറുകെയുള്ള നാനൂറ്റി അറുപത്തിയൊൻപത് മീറ്റർ പ്രധാന കമാനവും ഇരുവശത്തുമുള്ള വയഡക്റ്റുകളും ഈ ഭീമൻ നിർമ്മിതിയെ ശ്രദ്ധേയമാക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ ഏറ്റവും വിഷമകരമായ ദൗത്യമാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികൾക്കൊപ്പം കനത്ത കാലാവസ്ഥാ വ്യതിയാനങ്ങളും റെയിൽവേയുടെ സാങ്കേതിക വിദഗ്ധർക്ക് നിർമ്മാണ പുരോഗതിക്കിടെ പലപ്പോഴും നേരിടേണ്ടി വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുത്ത ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പ്രവൃത്തികളിൽ ഒന്നായിരുന്നു ഇത്. മുപ്പത്തയ്യായിരം കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതിയുടെ ഭാഗമാണിത്. ഈ വർഷം ഫെബ്രുവരി ഇരുപതിനാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് നാൽപ്പത്തിയെട്ട് ദശാംശം ഒരു കിലോമീറ്റർ നീളമുള്ള ബനിഹാൽ സംഗൽദാൻ സെക്ഷൻ ഉൾപ്പെടെ പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്.
भाई और बहनों, रोड और रेल कनेक्टिविटी हो, एजुकेशन और हेल्थ से जुड़ा इंफ्रास्ट्रक्चर हो, या फिर बिजली, पानी, हर मोर्चे पर जम्मू कश्मीर में बड़े पैमाने पर काम हो रहा है। पीएम ग्रामीण सड़क योजना के तहत यहां हजारों किलोमीटर नई सड़कें बनी। जम्मू कश्मीर में नए नए नेशनल हाईवे बन रहे हैं, एक्सप्रेस वे बन रहे हैं। कश्मीर घाटी रेल कनेक्टिविटी से भी जुड़ रही है। चिनाब नदी पर बने दुनिया के सबसे ऊंचे रेलवे ब्रिज की तस्वीरें देखकर तो हर भारतवासी गर्व से भर उठता है।
രണ്ടായിരത്തി രണ്ടിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്താണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽപാതയെ ദേശീയ പദ്ധതിയായി പ്രഖ്യാപിക്കുന്നത്. ഈ റെയിൽവേ ലൈനെ പ്രധാനമായും നാല് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. നൂറ്റി പതിനെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഖാസിഗുണ്ട് ബാരാമുള്ള ഭാഗം ഉൾക്കൊള്ളുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ പതിനെട്ട് കിലോമീറ്റർ നീളമുള്ള ബനിഹാൽ ഖാസിഗുണ്ട് സെക്ഷൻ പൂർത്തിയായി. ഉധംപൂരിൽ നിന്ന് കത്രയിലേക്കുള്ള ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പാത രണ്ടായിരത്തി പതിനാലിലും പൂർത്തിയായി. കത്ര മുതൽ ബനിഹാൾ വരെ നീളുന്ന നൂറ്റി പതിനൊന്ന് കിലോമീറ്ററുള്ള മൂന്നാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിനാബ് നദീതടത്തിലെ വേഗമേറിയ കാറ്റായിരുന്നു നിർമ്മാണത്തിലെ ഒരു വെല്ലുവിളി. ഇതിനെ മറികടക്കാൻ നോർവേ ആസ്ഥാനമായുള്ള ഫോഴ്സ് ടെക്നോളജി ലബോറട്ടറിയുടെ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. കാറ്റിന്റെ വേഗതയടക്കം മനസ്സിലാക്കാൻ നിരവധി പരീക്ഷണങ്ങൾ പാലത്തിൽ വിജയകരമായാണ് നടത്തിയത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പാലം കൂടുതൽ ഈടുനിൽക്കാനും കശ്മീരിലെ കൊടും തണുപ്പിനെയും കാറ്റിനെയും പ്രതിരോധിക്കാൻ കഴിയുമെന്നതിനാലുമാണ് നിർമ്മാണത്തിന് സ്റ്റീൽ തിരഞ്ഞെടുത്തത്. പ്രദേശത്തെ ഭൂകമ്പ സാധ്യത, നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കുക തുടങ്ങിയ നിരവധി ഘടകങ്ങൾ പാലത്തിന്റെ നിർമ്മാണത്തിൽ പരിഗണിച്ചിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ എട്ട് വരെ തീവ്രതയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി പാലത്തിനുണ്ട്. കൂടാതെ അറുപത്തിമൂന്ന് എം എം കട്ടിയുള്ള പ്രത്യേക ബ്ലാസ്റ്റ് പ്രൂഫ് സ്റ്റീൽ ഉപയോഗിച്ചാണ് നിർമ്മാണം എന്ന പ്രത്യേകത കൂടിയുണ്ട്. I I T Roorkee, I I T Delhi, Indian Institute of Sciences Bengaluru, D R D O, National Remote Sensing Agency, Geological Survey of India National എന്നിവയുൾപ്പെടെ രാജ്യത്തെ പ്രശസ്തമായ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളുടെ സാങ്കേതിക പിന്തുണ പാലത്തിന്റെ നിർമ്മാണത്തിൽ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി എട്ടിൽ താൽക്കാലികമായി നിർത്തിവെച്ച പാലത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി പതിനേഴിലാണ് വീണ്ടും ആരംഭിക്കുന്നത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡാണ് ജമ്മു ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതിയുടെ എക്സിക്യൂട്ടീവ് ഏജൻസിയും ഡിസൈൻ കൺസൾട്ടന്റും. പശ്ചിമ ഇന്ത്യയിലെ കൊങ്കൺ മേഖലയിലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ കൊങ്കൺ റെയിൽവേയുടെ പരിചയസമ്പത്താണ് ഇതിനായി കണക്കിലെടുത്തത്. ജമ്മുകശ്മീർ ജനതയുടെ ഇരുപത് വർഷത്തിലേറെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. കണക്ടിവിറ്റിയാണ് മേഖലയിലെ ഏറ്റവും വലിയ പ്രശ്നം. പാലം ഗതാഗതത്തിന് തുറക്കുന്നതോടെ ചരക്ക് നീക്കങ്ങളും യാത്രകളും സുഗമമാകും. ഭൂമിശാസ്ത്രപരമായി തന്ത്രപരമായ പ്രാധാന്യമുള്ള ഈ മേഖലയിൽ സായുധസേനയുടെ വിന്യാസത്തിനും റെയിൽപാത ഉപയോഗപ്രദമാകും. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കശ്മീരിലേക്കും ലഡാക്ക് മേഖലയിലേക്കും ഇന്ത്യൻ സൈനികരെയും ആയുധങ്ങളെയും എത്തിക്കുന്നതിൽ ഈ പാലത്തിന് വലിയ പങ്ക് വഹിക്കാനാകും. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് തടയിടാൻ വടക്കൻ മേഖലയുമായി എല്ലാ കാലാവസ്ഥയിലും ബന്ധിപ്പിക്കുന്ന കണക്ടിവിറ്റിക്ക് സാധിക്കുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. കൂടാതെ ടൂറിസം രംഗത്തിനും പാലം ഉത്തേജനമാകും.
അടിസ്ഥാന റോഡ് ശൃംഖലയില്ലാത്ത ജമ്മുവിലെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലേക്കും പാലം വികസനത്തിന് വഴിയൊരുക്കും. നീണ്ട അപ്രോച്ച് റോഡിലൂടെ മുൻപ് കാൽനടയായോ ബോട്ടിലോ മാത്രം എത്തിച്ചേരാവുന്ന മേഖലയിലെ എഴുപത്തിമൂന്ന് ഗ്രാമങ്ങളിൽ മികച്ച ആധുനിക ഗതാഗത സൗകര്യങ്ങൾ ഇതുവഴി യാഥാർത്ഥ്യമാകും. കേന്ദ്രഭരണ പ്രദേശത്തെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് ഈ പ്രദേശത്തെ വ്യാവസായിക കാർഷിക മേഖലകൾക്ക് ഊർജം നൽകും. ആപ്പിൾ, കരകൗശല വസ്തുക്കൾ, കമ്പിളി അടക്കമുള്ള കശ്മീർ ഉൽപ്പന്നങ്ങൾ രാജ്യത്തുടനീളം എത്തിക്കുന്നത് എളുപ്പമാകും. ജമ്മുകശ്മീരിൽ വലിയ സാമ്പത്തിക സാമൂഹിക മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന പദ്ധതി രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയ്ക്കും തന്ത്രപരമാണ്. ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് നൈപുണിയുടെ അഭിമാനമായി ഉയർന്നു നിൽക്കുകയാണ് ഈ പാലം. വികസിത ഭാരതത്തിലേക്കുള്ള കമാനം കൂടി തുറക്കുകയാണ് ചിനാബ് ആർച്ച് ബ്രിഡ്ജ്.
ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ നിലനിന്നിരുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ന I P C നിയമത്തിന് പകരമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാസാക്കപ്പെട്ട പുതിയ നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. ഈ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. സ്വാതന്ത്ര്യ പൂർവ്വകാലത്തെ കൊളോണിയൽ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അവശിഷ്ടങ്ങൾ പേറുന്ന ഒന്നായിരുന്നു ഇന്ത്യൻ പീനൽ കോഡ്. എന്നാൽ ആധുനിക ഭാരതത്തിന്റെ സന്ദർഭത്തിൽ ജനാധിപത്യ വ്യവസ്ഥയെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവയാണ് പുതിയ നിയമങ്ങൾ.
ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഇന്ത്യൻ പീനൽ കോഡ് എന്ന I P C നിയമങ്ങൾക്ക് പകരമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാസാക്കപ്പെട്ട പുതിയ നിയമമാണ് ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ്. ഈ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് നിശ്ചയിക്കപ്പെടുന്നത്. I P C എന്ന ഇന്ത്യൻ പീനൽ കോഡ് സ്വതന്ത്ര പൂർവ്വകാലത്തെ കൊളോണിയൽ ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ അവശിഷ്ടങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. ഇത് എല്ലാ പൗരന്മാരെയും തുല്യരായി കാണുന്ന ജനാധിപത്യ വ്യവസ്ഥയെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നില്ല. I P C കാലഹരണപ്പെട്ട വ്യവസ്ഥകളും നിയമങ്ങളും ഉൾക്കൊള്ളുന്നു. മാത്രമല്ല, മാറുന്ന കാലത്തിന്റെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും പിന്തുടരുന്നില്ല. എന്തുകൊണ്ട് ഈ നിയമത്തിന് ഭാരതീയ ന്യായ സംഹിത എന്ന പേര് കൊടുത്തു? കഴിഞ്ഞുപോയ ബ്രിട്ടീഷ് നിയമങ്ങളുടെ ഭാരതീയവൽക്കരണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിയമം എന്നതിന് ശിക്ഷ എന്നതിനപ്പുറം നീതി എന്ന ഒരു സങ്കല്പത്തിലേക്ക് ജനങ്ങളെ ഉദ്ബുദ്ധരാക്കുക. കോളനി വാഴ്ചയുടെ മുൻവിധികളിൽ അധിഷ്ഠിതമായ നിയമങ്ങളിൽ നിന്നും എല്ലാവർക്കും നീതി എന്ന ഒരു ജനകീയ സങ്കല്പത്തിലേക്ക് രാജ്യത്തെ നയിക്കുക എന്നതാണ് ഈ നിയമത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം.
നമുക്കറിയാം, ക്രിമിനൽ നിയമങ്ങളിൽ സമൂലമായ മാറ്റമാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്.
ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ പാസാക്കിയ നിയമമാണ് ഇന്ത്യൻ പീനൽ കോഡ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡും പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ ഇന്ത്യൻ എവിഡൻസ് ആക്റ്റുമുണ്ടായി. ഒരു കൊളോണിയൽ പശ്ചാത്തലം അതിനുണ്ട്. നമുക്കറിയാം, ബ്രിട്ടീഷുകാരാണ് നമുക്ക് വേണ്ടി ഭരണം നടത്തിയിരുന്നത്. നമുക്ക് വേണ്ടി നിയമങ്ങൾ നിർമ്മിച്ചിരുന്നതും ബ്രിട്ടീഷുകാർ തന്നെയാണ്. അതിനുശേഷം ഒരുപാട്, അതായത് നിയമം എന്ന് പറയുന്നത് എല്ലാ കാലത്തും മാറിക്കൊണ്ടേയിരിക്കുന്നു. നിയമം കാലഘട്ടത്തിനനുസരിച്ചാണ്. അല്ലെങ്കിൽ ഒരു നൂറ് വർഷം മുന്നേ ഉള്ള നിയമമല്ല ഇന്നുള്ളത്, അല്ലെങ്കിൽ അന്നുള്ള കുറ്റങ്ങളല്ല ഇന്ന് നാം കാണുന്നതും. മനുഷ്യൻ ഒരുപാട് പുരോഗതിയിലേക്ക് വന്നു. അതിനനുസരിച്ച് ഒരുപാട് കുറ്റകൃത്യങ്ങൾ പുതുതായി വന്നു. മനുഷ്യർ എല്ലായ്പ്പോഴും പുതിയ പുതിയ കുറ്റങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നിയമങ്ങൾ അനുസരിക്കുക എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്നൊരു സ്നേഹം കൊണ്ടും രണ്ട് ഭയം കൊണ്ടും. പക്ഷേ നമ്മുടെ ഈ പറയുന്ന നിയമങ്ങളെല്ലാം തന്നെ പീനൽ കോഡായിരുന്നാലും മറ്റ് കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട ശിക്ഷ നൽകുന്നു എന്ന് പറയുന്ന നിയമങ്ങളായിരുന്നാലും അനുസരിക്കുന്നത് ശിക്ഷയോടുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്ന ഭയമാണ്. ആ ഭയം എന്ന് പറയുന്നത് മനുഷ്യരെ യഥാർത്ഥത്തിൽ അവർക്ക് സുരക്ഷയൊരുക്കുന്നതാണ് ആ ഈ നിയമങ്ങളെല്ലാം കൊണ്ടുദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്ക് പുതുതായി വന്നിട്ടുള്ള അഥവാ ജൂലൈ ഒന്ന് മുതൽ വരുന്ന നിയമങ്ങൾ ഭാരതീയ ന്യായ സംഹിത, അത് ഇന്ത്യൻ പീനൽ കോഡിന് ബദലായിട്ടുള്ളതാണ്. ഇന്ത്യൻ പീനൽ കോഡിൽ കോഡ് എന്ന് പറയുമ്പോൾ ഒരു കമ്പൈലേഷനാണ്, കൺസോളിഡേറ്റ് ചെയ്ത കുറേ കാര്യങ്ങളാണ്. സംഹിത എന്ന് പറയുമ്പോൾ ഒരു കളക്ഷൻ ഓഫ് നോളജ് അഥവാ അറിവിൻ്റെ ഒരു ഗ്രൂപ്പാണ്, ഒരു കൂട്ടമാണ്. ഭാരതീയ ന്യായ സംഹിതയിൽ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡുമായി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അഥവാ പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം മനുഷ്യൻ്റെ ഇന്നുള്ള സുരക്ഷിതത്വത്തിന് അഥവാ സുരക്ഷയ്ക്ക് അഭികാമ്യമായ കാര്യങ്ങളാണ്. ഇനി ക്രിമിനൽ പി സി ആയിരുന്നാലും അതിനു ബദലായി വന്നിട്ടുള്ള ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, നമുക്കറിയാം നിയമങ്ങൾ മൂന്ന് തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്: Substantive laws, procedural laws and adjective laws. ഓരോരുത്തരുടെയും അവകാശങ്ങളെക്കുറിച്ചും അതിന് എന്താണ് പ്രതിവിധി എന്ന് പറയുന്നതുമാണ് സബ്സ്റ്റാൻറ്റീവ് ലോ എന്ന് പറയുന്നത്. അത് നമുക്ക് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട്, ഈവൻ നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ്, അതൊക്കെ സബ്സ്റ്റാൻറ്റീവ് ലോയാണ്. പക്ഷേ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ അവകാശങ്ങളൊക്കെ എങ്ങനെ നേടിയെടുക്കാം എന്ന് പറയുന്നത്, അഥവാ അതിനുള്ളൊരു പ്രൊസീജിയർ, നടപടിക്രമം, അതാണ് പ്രൊസീജിയറൽ ലോസ് ചെയ്യുന്നത്. അതാണ് ക്രിമിനൽ പ്രൊസീജിയർ കോഡ്. നമ്മുടെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആണെങ്കിൽ തെളിവ് നിയമം എന്നാണ് നമ്മൾ പറയുക. ആ നിയമമാണ്, ആ നിയമം അനുസരിച്ചാണ് കോടതികൾ തെളിവെടുക്കുകയും ശിക്ഷ കൽപ്പിക്കുകയും ചെയ്യുന്നത്. ക്രിമിനൽ നടപടിക്രമവും അതുപോലെ ഇന്ത്യൻ തെളിവ് നിയമവും, ഇത് രണ്ടും ഒരുപോലെ നടപടിക്രമമായി കോടതികൾ ഉപയോഗിച്ച് വരുന്നു. അപ്പോൾ ക്രിമിനൽ നിയമത്തിലെ എന്തൊക്കെ ശിക്ഷയാണ് കിട്ടുന്നത്, കുറ്റം എന്തൊക്കെയാണ്, അത് പറയുന്ന സബ്സ്റ്റാൻറ്റീവ് ലോ ആയ Indian penal code, criminal procedure code, തെളിവ് നിയമം, ഇത് മൂന്നിനുമാണ് ഒരു സമൂലമായ മാറ്റം വരുന്നത്.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.